നമസ്കാരം. അന്തരിച്ച നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ manmohansingh ചിത്രമാണ്. ഒന്നിലധികം ചിത്രങ്ങൾ ഉണ്ടാവും. ഗൂഗിളിലൊക്കെ തപ്പിയാൽ ഇഷ്ടംപോലെ ചിത്രങ്ങളുണ്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പ്രധാനമന്ത്രിയുടെ ചിത്രം ഇഷ്ടംപോലെ കിട്ടൂലേ എന്ന് നിങ്ങൾ വിചാരിക്കും. എന്നാൽ ഞാൻ ആ ചിത്രമല്ല ഉദ്ദേശിച്ചത്, ഈ ചിത്രമാണ്. ഈ ചിത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? ഇത് വാർത്താ സമ്മേളനത്തിൻ്റെ ചിത്രങ്ങളാണ്. വാർത്താ സമ്മേളനത്തിന് വന്നിരുന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയും ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞ് ഉത്തരം പറയാൻ രണ്ടും കൽപ്പിച്ച് തയ്യാറായിരിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയായിരുന്നു manmohan sing എന്ന് വ്യക്തമാക്കുന്ന ചിത്രങ്ങളാണ് ഇത്. അദ്ദേഹം കൂട്ടത്തിലിരുന്നും നടന്നു പോകുമ്പോഴും ഒക്കെ മൈക്കുകൾക്ക് മുന്നിൽ, അന്ന് ഇത്രയും മൈക്ക് ഉണ്ടാവില്ല, മൈക്കുകൾക്ക് മുന്നിൽ നിൽക്കുന്ന കാഴ്ച നിങ്ങൾ കാണുന്നുണ്ടാവും. പ്രധാനമന്ത്രി manmohan sing ആയിരുന്ന കാലത്ത്, പ്രധാനമന്ത്രി ആയിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന ഈ ചിത്രങ്ങൾ ഇപ്പോൾ അദ്ദേഹം മരിച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എന്തിനാണ് ഞാൻ വെച്ചത് എന്ന് ഇത് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും അല്ലേ? നമുക്ക് കഴിഞ്ഞ ഒരു ദശകത്തിലധികമായി വാർത്താ സമ്മേളനം നടത്താത്ത, ഒരു മാധ്യമങ്ങളോട് ഒരു ചോദ്യത്തോട് പ്രതികരിക്കാത്ത, മൻ കി ബാത്ത് നടത്തുക മാത്രം നടത്തുന്ന ഒരു പ്രധാനമന്ത്രി കാലത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് manmohansingh കുറിച്ച് നമ്മൾ ഓർക്കുന്നത്. ഒരുപക്ഷെ അദ്ദേഹം രണ്ട് ടേമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഇരുന്ന കാലത്ത് ഒക്കെ ഏറ്റിരുന്ന, ഒരുപക്ഷെ രണ്ടാം ടേമിൽ കൂടുതൽ ഏറ്റിരുന്ന വിമർശനങ്ങളുടെ ഒക്കെ തുടർച്ചയായിട്ട് ഇന്ന് നമ്മൾ അങ്ങനെ ഒരു മൗനി ബാബ മുതൽ കഴിവുകെട്ടവൻ എന്നതുവരെയുള്ള ആക്ഷേപങ്ങൾ ഒക്കെ ഉയർത്തിയിരുന്ന lk advani വരെയുള്ള ആളുകൾ ഒക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അവരുടെ എല്ലാം കാഴ്ചപ്പാടിൽ ഇന്ന് നമ്മൾ തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്, manmohan sing എന്തായിരുന്നു ഏതായിരുന്നു എന്ന്. അതിലേക്ക് വെളിച്ചം വീശുന്ന ഏറ്റവും മർമ്മപ്രധാനമായ ഒരു അനുശോചന സന്ദേശം രണ്ടു വരിയിൽ നമ്മുടെ പ്രിയപ്പെട്ട നടൻ mammootty ഇന്നലെ കുറിച്ചിട്ടുണ്ട്. ആ അനുശോചന സന്ദേശം ഞാൻ വായിക്കാം. Your wisdom and service of nation will forever be remembered എന്ന് mammootty പറയുന്നുണ്ട്. നിങ്ങളുടെ വിവേകവും ബുദ്ധിയും മാനുഷികതയും ഈ രാജ്യത്തിന് വേണ്ടി നിങ്ങൾ ചെയ്ത സേവനങ്ങളും എന്നും ഞങ്ങൾ ഓർമ്മിക്കും എന്നാണ് mammootty പറഞ്ഞത്. ഇത്ര ഉചിതമായ ഒരു അനുശോചന സന്ദേശം നമ്മൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നത്രയും ഉചിതമായ ഒരു അനുശോചന സന്ദേശമായതുകൊണ്ടാണ് ഞാനിവിടെ തുടക്കത്തിൽ തന്നെ വായിച്ചത്. manmohansingh ജീവിതത്തിലൂടെ കടന്നു പോകുന്ന ഒരു വീഡിയോ ആണ് ഇത്. എളിയ തുടക്കത്തിൽ നിന്ന് അധികാരത്തിൻ്റെ പരകോടിയിലേക്കുള്ള സിംഗിൻ്റെ ഉയർച്ച ഒരു സ്വയം നിർമ്മിത മനുഷ്യന്റെ കഥയായിരുന്നു. അവിഭക്ത പഞ്ചാബ് പ്രവിശ്യയിലെ ഗഹ് എന്ന ഗ്രാമത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയാറിന് ജനനം. അച്ഛൻ ഗുരുമുഖ് സിംഗ്, അമ്മ അമൃത് കൗർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ പഞ്ചാബ് സർവകലാശാലയിൽ മെട്രിക്കുലേഷൻ പാസ്സായി. അമ്പത്തി ഏഴിൽ ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒന്നാം ക്ലാസ് ഓണേഴ്സ് ബിരുദം. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ നഫീൽഡ് കോളേജിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സാമ്പത്തിക ശാസ്ത്രത്തിൽ ഡി ഫിൽ പൂർത്തിയാക്കി. പഞ്ചാബ് സർവകലാശാലയിലും ഡൽഹി സ്കൂൾ ഓഫ് ഇക്കണോമിക്സിലും അധ്യാപകനായി പ്രവർത്തിച്ചു. അക്കാദമിക് രംഗത്ത് manmohansingh ശ്രദ്ധേയനാക്കിയത് ഈ കാലയളവായിരുന്നു. പിന്നീട് എൺപത്തിയേഴിൽ ജനീവയിലെ സൗത്ത് കമ്മീഷന്റെ സെക്രട്ടറി ജനറൽ പദവിയിലെത്തി. എഴുപത്തിയൊന്നിൽ കേന്ദ്ര വാണിജ്യ മന്ത്രാലയത്തിൽ സാമ്പത്തിക ഉപദേഷ്ടാവായി. എഴുപത്തിരണ്ടിൽ ധനമന്ത്രാലയത്തിന്റെ മുഖ്യ സാമ്പത്തിക ശാസ്ത്ര ഉപദേഷ്ടാവായി. ആ കാലയളവിൽ പ്രവർത്തിക്കുന്ന ഇടങ്ങളിലെല്ലാം തൻ്റേതായ മികവും കാഴ്ചപ്പാടും അദ്ദേഹം പ്രയോഗിച്ചു. manmohansingh ഇടപെടലുകളും ആശയങ്ങളും ഫലവത്താണ് എന്ന ബോധ്യം ഭരണ നേതൃത്വത്തിനും ഈ ഓരോ കാലത്തും രൂപപ്പെട്ടിരുന്നു. ധനകാര്യ മന്ത്രാലയത്തിൻ്റെ secretary, planning commission deputy chairman, reserve bank governor, പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവ്, യു ജി സി ചെയർമാൻ തുടങ്ങിയ ഉന്നതമായ പദവികൾ ഓരോന്നായി അദ്ദേഹത്തെ തേടിയെത്തിയതും ഈ പ്രാഗൽഭ്യം കൊണ്ട് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പി വി നരസിംഹറാവുവിൻ്റെ മന്ത്രിസഭയിൽ ധനമന്ത്രിയായതോടെയാണ് മൻമോഹൻ സിംഗിൻ്റെ ഭരണവൈദഗ്ധ്യം മുഖ്യധാരയിലും ലോകമാകെയും ശ്രദ്ധിക്കുന്നത്. വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ച ആഗോള സാമ്പത്തിക പരിഷ്കരണത്തിൻ്റെ രാജ്യത്തിൻ്റെ മുന്നോട്ടുപോക്കിൽ നിർണായകമായൊരു പോയിന്റിൽ manmohan sing ആ ദൗത്യം ഏറ്റെടുത്തു. അദ്ദേഹം രാജ്യത്തിൻ്റെ സാഹചര്യം പോലും നോക്കാതെ രണ്ടും കൽപ്പിച്ച് ഈ ആഗോള സാമ്പത്തിക നയങ്ങൾ നടപ്പാക്കാൻ ശ്രമിച്ചു, അതിനുവേണ്ടി തുനിഞ്ഞു എന്നുള്ള വിമർശനങ്ങൾ ഉയരുകയായിരുന്നു. സമഗ്ര പരിഷ്കരണങ്ങളുടെ തുടക്കത്തിലുണ്ടായ പ്രതിസന്ധികളെ പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണം മറികടക്കുന്നതാണ് പിന്നീട് രാജ്യം കണ്ടത്. സമഗ്ര സാമ്പത്തിക പരിഷ്കാരങ്ങളിൽ മൻമോഹൻ സിംഗിൻ്റെ പങ്ക് പിന്നീട് ലോകം അംഗീകരിച്ചു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ സമഗ്ര കമ്പോള വ്യവസ്ഥയിലേക്കുള്ള ചുവട് വെക്കുന്നത് ഈ കാലത്താണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റിയാറ് ഭരണകാലത്താണ്. രണ്ടായിരത്തി നാലിലെ പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവായി തെരഞ്ഞെടുക്കപ്പെട്ടത് സോണിയാഗാന്ധി ആയിരുന്നു. അന്ന് യു പി എയിൽ ശക്തമായിരുന്ന ഇടതുപക്ഷത്തിനും സോണിയ പ്രധാനമന്ത്രിയാകുന്നതിൽ എതിർപ്പുണ്ടായിരുന്നില്ല. രാജ്യമാകെ ആ ചർച്ച ഉയർന്നു വന്നു. എന്നാൽ സോണിയാഗാന്ധി താൻ പ്രധാനമന്ത്രിയാകാനില്ല എന്ന് വിസമ്മതം അറിയിച്ചു. ഇതിനെ തുടർന്ന് മൻമോഹൻ സിംഗിനെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിക്കുന്ന തീരുമാനമുണ്ടായി. രണ്ടായിരത്തി നാല് മെയ് ഇരുപത്തിരണ്ടിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായി manmohan sing സത്യപ്രതിജ്ഞ ചെയ്തു. പാവ പ്രധാനമന്ത്രി, മൗനി ബാബ, കഴിവുകെട്ടവൻ എന്നെല്ലാമുള്ള വിളി പിന്നീട് പ്രത്യേകിച്ചും രണ്ടാം യു പി എ സർക്കാരിൻ്റെ കാലത്തൊക്കെ കേട്ടെങ്കിലും യു പി എ മുന്നോട്ട് വെച്ച കോമൺ മിനിമം പരിപാടി നടപ്പാക്കപ്പെടുകയും ക്ഷേമ പദ്ധതികളുടെ ഗുണം രാജ്യമെങ്ങും ലഭിക്കുകയും ചെയ്ത കാലമായിരുന്നു അത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെ വിവരാവകാശ നിയമം വരെയുള്ള പരിഷ്കരണങ്ങളടക്കം അടിസ്ഥാന ക്ഷേമം വിളംബരം ചെയ്തുകൊണ്ട് രാജ്യം മുന്നോട്ട് പോയി. ആഗോളവൽക്കരണ സാമ്പത്തിക നയങ്ങളുടെ അനുബന്ധ പ്രതിസന്ധികളെ സമർത്ഥമായി തരണം ചെയ്യാൻ മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിന് കഴിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ ഭരണത്തിന് കൃത്യമായ തുടർച്ചയുണ്ടായി. രണ്ടായിരത്തി ഒമ്പത് മെയ് ഇരുപത്തിരണ്ടിന് രണ്ടാം യു പി എ സർക്കാർ പ്രധാനമന്ത്രിയായി രണ്ടാമതും manmohan sing അധികാരമേറ്റു. മൂന്നാമതൊരു തിരിച്ചുവരവ് പക്ഷേ ഉണ്ടായില്ല. ഇടതുപക്ഷ പിന്തുണ പിൻവലിക്കപ്പെട്ടു. ആണവ കരാർ വിവാദമായി. ടു ജി സ്പെക്ട്രം അടക്കം വലിയ തോതിലുള്ള അഴിമതി കഥകൾ പുറത്തു വന്നു. manmohan sing എല്ലാ അഴിമതിയും നോക്കിയിരിക്കുന്നു എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ വ്യാപകമായി ഉന്നയിക്കപ്പെട്ടു. manmohan sing സർക്കാരിലെ വിവിധ മന്ത്രിമാർക്കെതിരെ നേരിട്ട് തന്നെ അഴിമതി ആരോപണങ്ങൾ ഉയരുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിലെ പൊതുതെരഞ്ഞെടുപ്പിൽ narendra modi യുടെ നേതൃത്വത്തിൽ ബി ജെ പി സർക്കാരാണ് അധികാരത്തിലെത്തിയത്. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറിന് manmohan sing സ്ഥാനമൊഴിഞ്ഞു. മൻമോഹൻസിംഗിനെ പലപ്പോഴും ആക്സിഡന്റൽ പ്രൈം മിനിസ്റ്റർ എന്ന് സ്നേഹത്തോടെയും പരിഹാസത്തോടെയും പലരും വിളിക്കാറുണ്ട്. എങ്കിലും മൻമോഹൻ സിംഗിന്റെ പ്രവർത്തന വഴികൾ മനസ്സിലാക്കാൻ ശ്രമിച്ച ഒരാൾക്ക് അങ്ങനെ അദ്ദേഹത്തെ വിളിക്കാൻ കഴിയില്ല.
അത്രമാത്രം പ്രാഗൽഭ്യം ഓരോ മേഖലയിലും ഏതൊരു രാഷ്ട്രീയക്കാരനേക്കാൾ ഉയർന്ന നിലയിൽ, ഏതൊരു പതിവ് രാഷ്ട്രീയ നേതാവിനേക്കാൾ ഉയർന്ന നിലയിൽ അദ്ദേഹം തെളിയിച്ചിരുന്നു. ഇന്ത്യയിൽ അങ്ങനെ ഒരാളിരിക്കുമ്പോൾ പിന്നെ ആരെയായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആക്കേണ്ടിയിരുന്നത് എന്ന് ഇന്ന് നമ്മുടെ മുന്നിൽ ഒരു ചോദ്യം ഉയരും. രാഷ്ട്രീയ തീരുമാനങ്ങളിൽ സ്വാഭാവികമായും മികവിനപ്പുറം രാഷ്ട്രീയമായ മേൽക്കൈയാണ് നോക്കപ്പെടുക എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷെ മൻമോഹൻ സിംഗിൻ്റെ എല്ലാ യോഗ്യതയും എല്ലാ അർത്ഥത്തിലും താരതമ്യത്തിന് മുകളിലായിരുന്നു. അനിവാര്യനായ ഒരു പ്രധാനമന്ത്രിയായിരുന്നു യഥാർത്ഥത്തിൽ manmohan sing എന്ന് കാലം തെളിയിക്കുകയാണ്. ഈ വർഷം ഏപ്രിലിൽ തൊണ്ണൂറ്റിയൊന്നുകാരനായ manmohan sing സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിച്ചു. മുപ്പത്തിമൂന്ന് വർഷത്തെ രാജ്യസഭാ എം പി എന്ന നിലയിലുള്ള പ്രവർത്തനം അവസാനിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്നും വിരമിച്ചതായി പ്രഖ്യാപിച്ചത്. ധനമന്ത്രിയായി നാല് മാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഒക്ടോബറിൽ അസമിൽ നിന്നാണ് manmohan sing രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. പിന്നീട് അഞ്ച് തവണ തുടർച്ചയായി അസമിൽ നിന്ന് രാജ്യസഭയിൽ വന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. തൻ്റെ നീണ്ട രാഷ്ട്രീയ ജീവിതയാത്രയിൽ manmohan sing Lok Sabha തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ഒരു തവണ മാത്രം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സൗത്ത് ഡൽഹിയിൽ നിന്ന് മത്സരിച്ചു. ആ മത്സരത്തിൽ പക്ഷേ പരാജയപ്പെട്ടു, വിജയിച്ചില്ല. ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട നേതാവ് എന്ന പ്രതിച്ഛായ അദ്ദേഹത്തിന് ലഭിക്കാതിരിക്കാൻ ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അദ്ദേഹത്തിൻ്റെ പരാജയം ഉറപ്പാക്കാൻ തിരശ്ശീലയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചതായി അക്കാലത്ത് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പിന്നീട് പക്ഷേ വ്യക്തിപരമായ തീരുമാനമാണോ പാർട്ടിയുടെ തീരുമാനമാണോ എന്ന് നമുക്കറിയില്ല, സിംഗ് ലോക്സഭയിലേക്ക് മത്സരിച്ചതേയില്ല. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ പ്രധാനമന്ത്രിയായിരുന്നപ്പോഴും ആ റിസ്ക് അദ്ദേഹം എടുത്തില്ല. അദ്ദേഹം എടുക്കാത്തതോ അദ്ദേഹത്തിന് നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ ഉന്നയിക്കപ്പെട്ട ആരോപണം പോലെ അദ്ദേഹത്തെ ജനകീയനല്ലാതാക്കി മാറ്റി നിർത്താൻ മറ്റാരെങ്കിലും ആഗ്രഹിച്ചിരുന്നോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നിലവിലുണ്ട് താനും. manmohan sing ഒരു വലിയ ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു. ഇന്ത്യക്ക് ലോകത്തിന് മുന്നിൽ വെക്കാൻ കഴിയുന്ന ഒരു വലിയ മാതൃക. സ്കൂളോ ആരോഗ്യ സംവിധാനങ്ങളോ വൈദ്യുതിയോ ഇല്ലാതിരുന്ന പടിഞ്ഞാറൻ പഞ്ചാബിലെ ഇപ്പോൾ പാകിസ്ഥാനിലുള്ള ഒരു പിന്നോക്ക ഗ്രാമത്തിൽ ജനിച്ച ഒരാൾ, കഠിന പ്രയത്നം കൊണ്ട് വിദ്യാഭ്യാസത്തിലൂടെ തന്നെ ഉയരങ്ങളിലേക്കെത്തിയ ഒരാൾ, ഉറുദു മീഡിയം സ്കൂളിൽ പോകാൻ കിലോമീറ്ററുകളിൽ നടന്നുപോയ ഒരു കുട്ടി, വൈദ്യുതി ഇല്ലാത്ത വീട്ടിൽ ഇരുട്ടത്തിരുന്ന് പഠിച്ച വിദ്യാർത്ഥി, അക്കാലത്ത് നിലവിലുണ്ടായിരുന്ന പാവപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് സമ്പ്രദായം വഴി ഉയർച്ചയിലേക്ക് സഞ്ചരിച്ച ഒരാൾ, സാമ്പത്തിക പരിഷ്കാരങ്ങളിലൂടെ ലോകത്തിൻ്റെ നെറുകയിൽ ഇന്ത്യ സഞ്ചരിച്ച് എത്തുന്നത് അദ്ദേഹം സ്വപ്നം കണ്ടു. തൻ്റെ നയപരിപാടികളുടെ നടത്തിപ്പിൻ്റെ ആരംഭം മുതൽ വലിയ എതിർപ്പുകളാണ് manmohan sing നേരിട്ടത്. എന്നാൽ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു, മൻമോഹൻ സിംഗിൻ്റെ പരിഷ്കാരങ്ങളുടെ അവസാന കാലം എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് മൂന്ന് പ്രസ്താവനകളിലൂടെ, മൂന്ന് കാലത്തെ അദ്ദേഹത്തിൻ്റെ മൂന്ന് നിലപാടുകളിലൂടെ നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ജൂലൈ ഇരുപത്തി നാലിന് ധനമന്ത്രിയായിരിക്കെ പാർലമെന്റിൽ നടത്തിയ പ്രസംഗമാണ്. അന്ന് വിക്ടർ ഹ്യൂഗോയെ ഉദ്ധരിച്ചുകൊണ്ട് നടത്തിയ വാചകം ഇങ്ങനെയാണ്. അന്ന് നിങ്ങൾക്കറിയാലോ, ഈ പാർലമെന്റിൽ വലിയ പ്രതിഷേധങ്ങൾ സാമ്പത്തിക ഉദാരവൽക്കരണ നയത്തിന് നേതൃത്വം നൽകുന്ന manmohan sing നേരിട്ടിരുന്ന കാലമാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഭൂമിയിലെ ഒരു ശക്തിക്കും ഒരാശയത്തെ അതിൻ്റെ സമയം വന്നാൽ തടയാൻ കഴിയില്ല. നമ്മൾ ഏറ്റെടുത്ത കാഠിന്യമേറിയതും നീണ്ടതുമായ യാത്രയിൽ മുന്നിലെത്തുന്ന തടസ്സങ്ങളെ ഗൗരവത്തോടെ കാണണം. ഈ ലോകത്തിലെ പ്രധാന സാമ്പത്തിക ശക്തിയായി ഇന്ത്യയുടെ ഉയർച്ച അത്തരമൊരു ആശയമാണ് എന്ന് ഞാൻ ഈ സഭയോട് പറയുകയാണ്. ലോകമെങ്ങും കേൾക്കട്ടെ, ഇന്ത്യ ഇപ്പോൾ ഉണർന്നിരിക്കുന്നു, നാം വിജയിക്കും, നാം മറികടക്കും. ഇതാണ് അന്ന് പറഞ്ഞത്. മറ്റൊന്ന്, രണ്ടായിരത്തി പതിനാല് ജനുവരി മുപ്പതിന് രണ്ടാം യു പി എ സർക്കാരിൻ്റെ അവസാന സമയത്ത് പറഞ്ഞതാണ്. അദ്ദേഹത്തിനെതിരെ ദുർബലനായ പ്രധാനമന്ത്രി എന്നതടക്കമുള്ള വലിയ വിമർശനങ്ങൾ lk advani യുടെ നേതൃത്വത്തിൽ സഭയിൽ ഉയർത്തിക്കൊണ്ടുവരുന്ന സമയമാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത്, ഞാൻ ദുർബലനായ പ്രധാനമന്ത്രിയായിരുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. മാധ്യമങ്ങളെക്കാളും പ്രതിപക്ഷത്തെക്കാളും കൂടുതൽ ദയ ചരിത്രം എന്നോട് കാണിക്കും. രാഷ്ട്രീയ നിർബന്ധങ്ങൾ കണക്കിലെടുത്ത് സാഹചര്യങ്ങൾ മനസ്സിലാക്കി കഴിയുന്നത് മികച്ച നിലയിൽ കാര്യങ്ങൾ ചെയ്തു. ഞാൻ എന്തു ചെയ്തു ചെയ്തില്ല എന്ന് ചരിത്രം വിധിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മൂന്നാമത്തെ കാലം ഇന്നാണ്. അദ്ദേഹം ഈ മരിച്ച് പോയ കാലത്ത് അദ്ദേഹത്തെ നമ്മൾ ഓർക്കുന്നത് എങ്ങനെ എന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യം മുഴുവൻ പറയുന്നത് എന്താണ്? manmohan സിംഗിൻ്റെ ആ മഹത്തായ യാത്ര സാർത്ഥകമായിരുന്നു, കഴിയുന്നതും അദ്ദേഹം അതിൽ നിന്നും സാധാരണ മനുഷ്യനെ കൂടെ ചേർത്ത് നിർത്താൻ ശ്രമിച്ചിരുന്നു എന്നാണ്. അത് തെളിയിക്കുന്ന വിധത്തിലാണ് ഇന്ന് ഇന്ത്യ സഞ്ചരിക്കുന്ന ഈ യാത്രയും. ദുർബലനായ പ്രധാനമന്ത്രി എന്നതടക്കമുള്ള ആക്ഷേപങ്ങൾ ചൊരിഞ്ഞ് മാധ്യമങ്ങൾ ആക്രമിച്ചപ്പോൾ manmohan sing പറഞ്ഞ കാര്യം നേരത്തെ നമ്മൾ പറഞ്ഞു, ചരിത്രം മാധ്യമങ്ങളെക്കാൾ ദയ കാണിക്കും എന്ന്. ചരിത്രം നീണ്ട യാത്രയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ, വെറും ഒരു ദശകം പൂർത്തിയാകുമ്പോൾ തന്നെ manmohan സിംഗിനെ പ്രധാനമന്ത്രിയായിരുന്ന ആ കാലത്തെക്കുറിച്ച് ഈ കാലം വിലയിരുത്തി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് വൈരുദ്ധ്യം. ഒരുപക്ഷെ manmohan സിംഗിന് ആ ചരിത്രം ഇത്ര വേഗത്തിൽ പറന്നെത്തും എന്ന് അദ്ദേഹം പോലും കരുതിയിട്ടുണ്ടാവില്ല. മാധ്യമങ്ങളെക്കാൾ ദയ കാണിക്കുന്ന ചരിത്രം അദ്ദേഹത്തിൻ്റെ മരണത്തിന് മുമ്പ് തന്നെ ദയ കാണിച്ചു തുടങ്ങിയിരുന്നു. കാലം അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരുന്നു. ഇന്ത്യക്ക് ആരായിരുന്നു manmohan sing എന്ന് തിരിച്ചറിയാൻ ഒരു ദശകത്തിൻ്റെ മറ്റൊരു വർത്തമാനകാലം പ്രേരണയായി എന്ന് മാത്രം. ഏകാധിപത്യത്തിൻ്റെയും മതവാദ കുടിലതകളുടെയും ഒരു ദശകം ഇന്ത്യയെ ചിന്തിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നെഹ്റു മുതൽ manmohan sing വരെയുള്ളവരുടെ മികവുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ കാലത്ത് manmohan sing യാത്രയാവുകയാണ്. ചരിത്ര മാധ്യമങ്ങളെക്കാൾ ദയ കാണിക്കും എന്ന പ്രവചന സ്വഭാവമുള്ള നിരീക്ഷണം അവശേഷിപ്പിച്ചുകൊണ്ട് ലോകമാകെ മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ഇന്ത്യ കുറേയേറെ വേഗത്തിൽ ഓടണമായിരുന്നു. അതിനുള്ള ഒരു വഴി വെട്ടിത്തെളിക്കുകയായിരുന്നു manmohan സിംഗും യു പി എ സർക്കാരും ചെയ്തത്. എന്നാൽ നാം ഒരു ദശകത്തിനിടെ പിന്നോട്ട് വീണ്ടും സഞ്ചരിക്കുകയാണ്. മതത്തിൻ്റെയും മതരാഷ്ട്ര ചിന്തകളുടെയും ചിറകിലേറി സങ്കുചിതമായ പ്രാകൃതമായ മനുവാദ ആലോചനകളുടെ കന്മഷ കാലത്തിലേക്ക്. ഈ വഴിയിലൂടെ ഓരോ ചുവട് മുന്നോട്ട് വെക്കുമ്പോഴും നെഹ്റു മുതൽ manmohan sing വരെയുള്ളവർ കൂടുതൽ കൂടുതൽ ഓർക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അത് തുടരുകയും ചെയ്യും. നന്ദി, നമസ്കാരം.